സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിൽ അനാമിക രേവതിയോട് പറയുന്നുണ്ട്, അച്ഛൻ തന്ന മരുന്ന് വീര്യം കുറഞ്ഞതാണോ അമ്മേ? നമ്മൾ ഉറക്കം ഉളഞ്ഞതൊക്കെ വെറുതെ ആവുമോ? മോൾ മുറിയിലേക്ക് ചെല്ല്, അനി അവിടെ കാത്തിരിക്കുമായിരിക്കും. ഓ, അങ്ങോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, അവനെ ഇപ്പൊ കിടന്ന് ഉറങ്ങിക്കാണും. അവന് എന്നെ കാത്തിരിക്കുന്ന ഭർത്താവൊന്നുമല്ല, എന്നെ ഒരു ശല്യമായിട്ട് അവൻ കാണുന്നത്. നീ എന്താ മോളെ ഇങ്ങനെ അവനുമായിട്ട് ഇങ്ങനെ അകന്നകന്ന് പോകുന്നത്? രേവതി ചോദിക്കാം. അപ്പത്തേന് ഞാനല്ല അകലുന്നത്, അവനാ. അവന്റെ മനസ്സിലെ എപ്പോഴും അവന്റെ ഏട്ടത്തിയും അവളുടെ അനിയത്തിയും ആ മുത്തശ്ശിയൊക്കെയാ. നമ്മളൊക്കെ ഒരു ശത്രുക്കളെ പോലെ അവൻ കാണുന്നത്. നിന്റെ ഈ സ്വഭാവം മാറ്റണമെന്ന് അച്ഛൻ ഒരുപാട് തവണ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ. അനി നമുക്ക് സപ്പോർട്ടായിട്ട് വേണം മോളെ എന്ന് വെച്ച് ഞാൻ അവന്റെ കാല് പിടിക്കണോ സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞിട്ട്? ഇപ്പൊ അതല്ലല്ലോ വിഷയം. ഒരുത്തി ഈ വോമിറ്റിങ് തുടങ്ങേണ്ട സമയം കഴിഞ്ഞു, ഇതുവരെയായിട്ട് ആകത്തുനിന്ന് ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മോളിലോട്ട് നോക്കി നിപ്പുണ്ട് അനാമിക. നവ്യയുടെ നിലവിളി കേൾക്കാൻ. നയന ഉറങ്ങാനായിട്ട് റൂമിൽ വന്നിരുന്ന് ആദർശ് പറഞ്ഞേക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടേ. മുത്തശ്ശന്റെ അസുഖം മാറണമെന്നും അതുപോലെ അത് കഴിഞ്ഞാൽ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നം നടക്കണം, നമുക്ക് ഒരു കുഞ്ഞെന്ന സ്വപ്നം 41 ദിവസം കഴിഞ്ഞിട്ട് മുടങ്ങി ഹണിമൂൺ നമുക്ക് പൊടി തട്ടി എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നയനെ ഇങ്ങനെ ആലോചിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദർശം ഉറങ്ങാണ്ട് നയനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ആദർശം നയനും കിടന്ന് ഉറങ്ങുന്നുണ്ടേ. അഭിയാണെങ്കിൽ നയനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഇവക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ അഭി ചിന്തിക്കുന്നുണ്ട്. അല്ല, നീ എന്താ ആലോചിക്കുന്നത് നവ്യ എടുത്ത് ചോദിക്കുന്നുണ്ട്. ഏ, ഒന്നുമില്ല, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട് അഭി. ഇല്ല, ഒരു കുഴപ്പമില്ല. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നമ്മുടെ കുഞ്ഞ് നിന്നെ ശല്യം ചെയ്യുന്നുണ്ടോന്ന് അറിയാൻ ചോദിച്ചതാ. ദൈവം സഹായിച്ച് ഇതുവരെ ഒരു ശല്യവും ഇല്ല. ഇനി അങ്ങോട്ട് ശല്യം ചെയ്യുമെന്ന് അറിയില്ല, എന്നാലും കുഴപ്പമില്ല. കുഞ്ഞിന്റെ അച്ഛനെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ, അതുകൊണ്ട് ഇനി കുഞ്ഞിന്റെ ശല്യമൊക്കെ എനിക്കിനി സഹിക്കാം. എന്നിട്ട് നവ്യയുടെ കരച്ചിലേക്ക് കാത്തിരിക്കും അഭി. എന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, വയറ്റിൻ്റെ അകത്ത് ഉരുണ്ട് കയറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലെന്നേ, അതിന് വേണ്ടിയിട്ടാ ഞാൻ അധികം ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ. അങ്ങനെയൊന്നും പറയണ്ട, നമ്മളിന്ന് പുറത്ത് ചുറ്റിയപ്പോൾ നോൺ വെജ് കഴിച്ചില്ലേ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് വയറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന്. ഒരു കുഴപ്പവും ഇല്ല എന്ന് നവ്യ പറയുന്നുണ്ട്. നീ സ്നേഹത്തോടെ വാങ്ങി തന്ന ഭക്ഷണമല്ലേ, അത് കഴിച്ചപ്പോ തന്നെ ദഹിച്ചു. അഭി ചിന്തിക്കുന്നുണ്ട്, സ്നേഹം ഇതിപ്പം കാത്തിരിപ്പ് വെറുതെ ആവുന്നാ തോന്നുന്നത്. എന്നിട്ട് നവ്യ ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ മനസ്സെന്തോ മന്ത്രിക്കുന്നുണ്ടല്ലോ. എന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കില്ലെന്ന് പ്രാർത്ഥിക്കായിരുന്നു. നാളെ എവിടെ പോവേണ്ടത്? നീ പറഞ്ഞു, അവിടെ ഞാൻ വരാം. അധിക ദൂരമൊന്നും യാത്ര ചെയ്യില്ലെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്, എന്നാലും അടുത്തൊക്കെ പോവാലോ. എന്ന് നമുക്ക് രാവിലെ അമ്പലം വരെ പോയാലോ നവ്യ പറയുന്നുണ്ട്. ആ ശരി പോവാം, നീ പറഞ്ഞത് ശരിയാ, ഇപ്പം ചെറുതായിട്ട് വയറ്റിലൊരു ഉരുണ്ട് കയറ്റമുണ്ട്. അപ്പൊ അഭിയെ വിചാരിക്കുന്നുണ്ട്, ഓ അങ്ങനെ അങ്ങ് ഉരുണ്ട് കയറട്ടെ, ഉരുണ്ട് കയറി കയറി പൊട്ടുന്ന വയറ് തന്നെ എടുക്കട്ടെ, എന്തൊക്കെ ഉണ്ടെങ്കിൽ പറയണേ മോളെ, അപ്പൊ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അത്രയ്ക്കൊന്നും ഇല്ലെന്നേ, ഇത് എപ്പോഴും വരുന്നത് പോലെ ചെറിയൊരു അസ്വസ്ഥത അത്രമാത്രം. ഇനിയിപ്പോ കുഞ്ഞ് ചവിട്ടുന്നതാണോ അതറിയില്ല, ഇനി കിടക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കും അവര്. എന്നിട്ട് അഭി ഇങ്ങനെ കിടക്കുന്നുണ്ട് നവ്യയുടെ നിലവിളി കേൾക്കാനായിട്ട്. നവ്യയുടെ റൂമിലോട്ട് കാതോർത്ത് നിൽക്കുവാ ജലജ.
ഇതുവരെ അനക്കൊന്നും കേൾക്കാനില്ലല്ലോ, അവളുടെ വയറ്റില് ഒരു മാറ്റം ഉണ്ടാവേണ്ടതല്ലേ, അവളെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ എനിക്കൊന്നും ഉറങ്ങാനും പറ്റില്ലല്ലോ ഷോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ദേവയാനിക്ക് വേറെ വേദന എടുത്തിട്ട് തുടങ്ങി. അയ്യോ എന്റെ അമ്മയെ, വയറിന് നല്ല വേദന, തലയും വെട്ടിപ്പൊളക്കുന്നുണ്ട്, അയ്യോ അമ്മയെന്നൊക്കെ വിളിച്ചിട്ട് ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ട് ജയേട്ട ജയേട്ട എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ജയ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ എനിക്ക് വയ്യ ജയേട്ട, എനിക്ക് തീരെ വയ്യ, എന്താന്നറിയില്ല, വയറ് ഭയങ്കര വേദന, എനിക്ക് വയ്യ, നല്ല തലവേദനയുണ്ട്, നീ നന്നായിട്ട് വേർക്കുന്നുണ്ടല്ലോ, ജയൻ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടേ. വയ്യ ജയേട്ട, എനിക്ക് ഒട്ടും വയ്യ, എന്നാ പിന്നെ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട് ദേവേനെ കൂട്ടിയിട്ട് റൂമിന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേനും രേവതി അനാമികയും ഇങ്ങനെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പത്തേന് അനാമികയാണെങ്കിൽ രേവതിയും നോക്കിയിട്ട് ഇതേ അമ്മയെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും അവരെ. ജയനും ദേവേനും വരുന്നത്. രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ജയേട്ടാ, എന്താ ജയേട്ടാ, എന്തോ പെട്ടെന്നൊരു വിമ്മിഷ്ടവും പരവേശം തുടങ്ങിയതാ. രണ്ടുപേരും മുഖാമുഖം നോക്കുന്നുണ്ട് അനാമിക രേവതി. എന്നിട്ട് രേവതിക്ക് ഛർദിലൊക്കെ ഉണ്ട്. ജയ ഇങ്ങനെ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ രേവതി ആണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, അവർക്ക് എന്താ പറ്റിയെന്നാ തോന്നുന്നത് മോളെ. രേവതി നല്ല മോളെ ഛർദിക്കുന്നുണ്ട്. അനാമിക രേവതിയും കൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അയ്യോ അവർ വരുന്നുണ്ട് തുടങ്ങി ഇങ്ങനെ പോയി നിൽപ്പുണ്ട്, അപ്പുറത്ത് പോയി മാറി നിൽപ്പുണ്ട്. ജയൻ ദേവേനെ അവിടെ ഇരുത്തുന്നുണ്ട്. ജയൻ പറയുന്നുണ്ട്, ഒരുപാട് തവണ പറഞ്ഞതാ ഹോസ്പിറ്റലിൽ പോവാന്ന്. അപ്പൊ അനു ഓടി വരുവാ, എന്താ എന്താന്ന് ചോദിച്ചിട്ട് എന്താ വലിയമ്മേന്ന്. അപ്പൊ ജയൻ പറയുന്നുണ്ട്, അറിയത്തില്ല, നീ പെട്ടെന്ന് ആദർശിനെ പോയി വിളിച്ചിട്ട് വാന്ന് പറയുക. അങ്ങനെ ആദർശിനെ പോയി ഓടി വിളിക്കുക. രേവതിയും അനാമികയും പരസ്പരം നോക്കുന്നുണ്ട്. രേവതി വിചാരിക്കുന്നുണ്ട് പാല് കുടിച്ചതിന് ഇവരാണോന്ന്. അനി പോയിട്ടാണെങ്കിലും ആദർശിനെ തട്ടി വിളിക്കുന്നുണ്ട്. ആദർശിനെ നീയാണോ? അനി പറയുന്നുണ്ട്, ആദർശേട്ടാ വലിയമ്മയ്ക്ക് ഒട്ടും വയ്യ, വലിയച്ഛൻ താഴേക്ക് പോയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ. എന്താ പറ്റിയ അമ്മയ്ക്ക്? തീരെ വയ്യ, വൊമിറ്റ് ചെയ്യുന്നുണ്ട്, വയ്യപ്പാന്ന് വിളിച്ചത് ആദർശ് ദേവന്റെ അരികിലേക്ക് ഓടി പോവാ കേട്ടോ. ദേവയാനി വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. രേവതി പറയുന്നുണ്ട്, മോളെ ഒന്ന് പുറം തടവി കൊടുക്കുന്ന അനാമികയോട് പറയുന്നുണ്ട്. അപ്പത്തേന് ഓടി ജലജ വരുന്നുണ്ട്. എന്താ ഏട്ടത്തി പറ്റിയതെന്ന് പറഞ്ഞിട്ട് രേവതി പറയുന്നുണ്ട്, ചേച്ചിക്ക് തീരെ വയ്യാന്ന് പറയും. അപ്പൊ ആദർശ് ഓടി വന്നിട്ട് അമ്മയെന്ന് വിളിച്ചിട്ട് അമ്മയ്ക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജയൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് തീരെ വയ്യടാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞിട്ട് ജയനും ആദർശം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുമ്പത്തേനും നയന വന്നിട്ട് അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് പറയുന്നുണ്ട്. അനി പറയുന്നുണ്ട്, അമ്മ വലിയമ്മയ്ക്ക് തീരെ വയ്യ. അപ്പം ആദർശിനോട് ആദർശ് അനിയോട് പറയുന്നുണ്ട്, മുത്തശ്ശനോട് മുത്തശ്ശിയോട് ഇപ്പം പറയണ്ടെന്ന് പറയുക കേട്ടോ. അപ്പത്തേന് നയന പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടെന്ന് പറയുക കേട്ടോ. അങ്ങനെ ആദർശിന്റെ കൂടെ നയനയും പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, ആദർശിനെ കൊണ്ട് വ്രതം എടുപ്പിച്ചത് ഒറ്റയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അമ്മായിയമ്മ കിടപ്പിലാവാൻ അവൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അപ്പം ജലജ പറയുന്നുണ്ട്, അതിനാണ് സാധ്യത കൂടുതൽ. ഇത് കേട്ടിട്ട് അനി പറയുന്നുണ്ട്, ഒരാൾക്ക് വയ്യാതായിരിക്കുമ്പോ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. അനാമിക പറയുന്നുണ്ട്, സംഭവിച്ച കാര്യമാണ് പറയുന്നത്, അവളുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയതിൽ അവൾക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു, അതിന് അവൾ എന്തോ പണി പറ്റിച്ചതാ. അപ്പൊ അനി പറയുന്നുണ്ട്, എന്റെ വലിയമ്മയോട് ഇത്രയും സ്നേഹം ഉണ്ടെങ്കിൽ നീ നന്നായി പ്രാർത്ഥിക്ക്, വലിയമ്മയ്ക്ക് ഒരു ആപത്തും വരുത്തരുതെന്ന്.
ഇതിനു മുമ്പ് തളർച്ചയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഇത്ര ഇത് ആദ്യമായിട്ടാന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോവുക. ജലജ അവിടെ നിന്ന് പറയുന്നുണ്ട്, ശ്ശേ ഇവളുമാര് മനുഷ്യരെ കൊതിപ്പിച്ചിട്ട് ഉറക്കം കളഞ്ഞല്ലോ എന്ന് പറയാം. അനാമികയാണെങ്കിൽ അമ്മയെ വാന്ന് പറഞ്ഞിട്ട് രേവതിയെ കൂട്ടിക്കൊണ്ടുപോവാ. ഹോസ്പിറ്റലിലേക്ക് ആദർശും ജയനും നയനെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരുക. ദേവനിക്ക് ഒട്ടും വയ്യ. രേവതി അനാമികയോട് പറയുന്നുണ്ട്, നമ്മൾ സംശയിച്ച് ശരിയാണെന്ന് തോന്നുന്നു മോളെ, ആ പാല് കുടിച്ചത് അനിയുടെ വലിയമ്മയാ. എനിക്കും അങ്ങനെയമ്മ തോന്നുന്നത്. അല്ലെങ്കിൽ അവക്ക് പ്രശ്നം ഉണ്ടാവേണ്ടതല്ലേ, അവക്ക് ഇതുവരെ ഒരു കുഴപ്പമില്ലല്ലോ. ഇത് ജലജ കേൾക്കുന്നുണ്ട്, മാരകമായ വിഷം ഉള്ളിൽ ചെന്നത് എന്ന് കരുതി ജീവനൊന്നും പോവില്ലല്ലോ എന്ന് അനാമിക പറയുന്നുണ്ട്. ജീവൻ പോവില്ല, അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമെന്ന വേണുവേട്ടൻ പറഞ്ഞത്. അവരുടെ പെടച്ചിലെ വെപ്രാളമൊക്കെ കണ്ടില്ലായിരുന്നോ? അനാമിക പറയുന്നുണ്ട്, ഇനി അതിനെ കുറിച്ചൊന്നും സംസാരിക്കാത്തതാ നല്ലത്, അവക്കും അവളുടെ കുഞ്ഞിന് എന്തോ ഒരു ഭാഗ്യം ഉണ്ടെന്നാ തോന്നുന്നത്. ഇതൊക്കെ കേട്ട് ജലജയാണെങ്കിൽ എന്നൊക്കെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, ദേവന് ചേച്ചിക്ക് അത്യാവശ്യം അസുഖം ഉള്ളതാ, ബോഡി വീക്കായിരുന്ന അത് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ഇനി അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇനി പോലീസ് അന്വേഷണം കണ്ടേലും വന്നാൽ നമ്മൾ കുടുങ്ങുമല്ല. അത് പിന്നെ അമ്മയാവും പോകുന്ന കുടിച്ചാലും അങ്ങനെയല്ലേ വരുള്ളൂ. അടുക്കളയിൽ പോയി പാല് കാച്ചിയത് എല്ലാം ചെയ്തത് നയനെ, നമുക്ക് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. പോലീസ് അന്വേഷണം വന്ന പ്രതി അവളാ എന്നേ പറയാവുള്ളൂ. പിന്നെ നമ്മളെ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടല്ലോ. വല്ലാത്തൊരു നിരാശയായി പോയല്ലോ അമ്മ, ഏറെ പ്രതീക്ഷയോടെ നിന്നതാ അവള് കിടന്ന് കരയുന്നത്. അതാ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം ഒലിച്ചു പോയത്. ജലജ അവിടെ നിന്ന് പറയുന്നുണ്ട്, നിന്നേക്കാളും നിരാശയിലാണ് ഞാനടി. എന്തൊക്കെ സ്വപ്നങ്ങളാ നെയ്ത് കൂട്ടിയത്, ഒക്കെ തൊലച്ചിട്ട് അവള് മാറി മാറി നിന്ന് കരയുക, നാണം കെട്ടവള് എന്ന് പറഞ്ഞിട്ട് ജലജ ഇങ്ങനെ പറയുന്നുണ്ട്. ഐസിലോട്ട് കൊണ്ടുപോവാ ദേവേനെ. ജയൻ ആദർശിനോട് പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് മോന്റെ അമ്മയ്ക്ക് വളർച്ചയുണ്ടെന്ന്, ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അച്ഛാ നമുക്ക് മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ട് അപ്പൊ തുടങ്ങിയതാ അമ്മയ്ക്ക്. ജയൻ പറഞ്ഞിട്ട് അതെ, ഇപ്പം കുറച്ച് സീരിയസാ. ജലജ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവരാഗ്രഹിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. അഭിയാണേല് ഇടയ്ക്കിടയ്ക്ക് നവ്യെ നോക്കുന്നുണ്ട്. നവ്യ നല്ല ഉറക്കമാ. ജലജയാണെങ്കിൽ അഭിയുടെ ഫോണിലോട്ട് വിളിക്കുക, അമ്മയാണല്ലോ അവക്കൊന്നും സംഭവിച്ചിട്ടില്ല. അഭി എണീറ്റിരുന്നിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ബാക്കി എന്റെ നെഞ്ചത്ത് തീ കോരിട്ടിട്ട് അവള് കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക എന്നുകൊണ്ട് നവ്യെ പറയുക കേട്ടോ, നാശം പിടിക്കാന്ന് പറഞ്ഞിട്ട് അഭി പുറത്തേക്ക് പോവാ. ജലജയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ അവക്ക് ഒരു കുഴപ്പവുമില്ല, ഇത് തന്നെ വെറുതെ അമ്മ ആശിപ്പിച്ചല്ലോ. ജലജ പറയുന്നുണ്ട്, നീ ഇവിടെ നടന്ന ബഹളമൊന്നും അറിഞ്ഞില്ലേ? ആ പാല് കുടിച്ചത് ഏട്ടത്തെയാണെന്നാ തോന്നുന്നത്. അമ്മായിയോ? അവർ ജയേട്ടനും ആദർശും എല്ലാരും കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയേക്കുവാ. ഓ വേണോട് പൊളയുമായിരുന്നു. അതെങ്ങനെയാ സംഭവിച്ചത്? പാല് കുടിച്ചത് നവ്യല്ലേ? അതൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം സംഭവിച്ചത് നിനക്കറിയില്ലേ? പായസത്തിൽ വിഷം കലർത്തി അനാമികയും അനാമികയുടെ അമ്മയാണെന്ന കാര്യം ഉറപ്പാ. എന്നിട്ട് അത് കുടിച്ചതാരാ? അതിൽ ഞാനും പെട്ടുപോയില്ലേ? അതുപോലെ ഇതും ഇവിടെ എന്തോ തിരിമറി നടന്നിട്ടുണ്ട്. എന്റെ കാര്യത്തിൽ ഒന്നും നടക്കുന്നില്ലല്ലോടാ.
എന്ത് പ്ലാൻ ചെയ്താലും നിരാശയാണ് ഫലം. അതെന്റെ കുഴപ്പമാണോ എന്ന് അഭി ചോദിക്കുന്നുണ്ട്. അനിയത്തി എന്നും ചേച്ചി പാല് കൊണ്ട് കൊടുക്കുമെന്ന് പറയുന്നത് അമ്മയല്ലേ, അവൾക്ക് മാർക്ക് എന്തോ ഒരു അബദ്ധം പറ്റിയെന്ന കാര്യം ഉറപ്പാ. 2-3 ദിവസമായിട്ട് ഏട്ടത്തിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോഷകാംശമുള്ള ആഹാരം കഴിക്കണമെന്ന് ഏട്ടത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോ അടുക്കളയിൽ കയറി ആ പാലിനെ എടുത്ത് കുടിച്ചോന്നറിയില്ല. അവ പറയുന്നുണ്ട് നല്ല വീര്യമുള്ള വിഷമല്ലേ അകത്ത് ചെന്നത്, അത് മാത്രമാണ് ഇനി ഒരു ആശ്വാസം. അതുകൊണ്ട് ഇനി രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടക്കുന്ന കാര്യം ഉറപ്പാ. പക്ഷെ നമ്മളുടെ പ്രതീക്ഷ തകർന്നല്ലോടാ. അവളുടെ കുഞ്ഞ് പോകുമെന്ന് കരുതി അവളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും കരുതി. ജലജ പറയുന്നുണ്ട് ഇപ്പൊ സ്നേഹിച്ചത് മാത്രം മിച്ചം, നേരെ ഒരു മാറ്റം പോലും ഇല്ല അല്ലേ, അവൾക്ക് ഒരു മാറ്റവും ഇല്ല. ഞാൻ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു എന്ന് കരുതി അവൾ ശാന്തമായിട്ട് കിടന്ന് ഉറങ്ങുക, വല്ലാത്തൊരു തിരിച്ചടിയായി പോയി. ജലജ പറയുന്നുണ്ട് നമ്മളെ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ഇത് ചെയ്തവർക്കാ. അഭി പറയുന്നുണ്ട് ഇവിടെ നടക്കുന്നത് അനിയത്തി ചേച്ചിയൊക്കെ മണത്തറിയുന്നുണ്ടായിരിക്കും, അതുകൊണ്ട് അവരിങ്ങനെ രക്ഷപ്പെടുന്നത്. ഇനി ഇരു ചെവി ഏറിയാതെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിലേ എന്നും ഇങ്ങനെ നിരാശപ്പെടേണ്ടി വരും. നവ്യ നല്ല ഉറക്കമാ. അഭി ഇങ്ങനെ നവ്യ നോക്കുന്നുണ്ട്. നവ്യ ഇങ്ങനെ ഉണർന്ന് നോക്കിയിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? നീ എപ്പോ എഴുന്നേറ്റ് പോയത്? നീ അപ്പൊ ഇവിടെ നടന്നൊന്നും അറിഞ്ഞില്ലേ? ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി, എന്ത് പറ്റി? അമ്മായിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുക. ഹോസ്പിറ്റലിലോ? എന്താ സംഭവിച്ചെന്ന് അറിയില്ല, ഭയങ്കര വയറുവേദനയും തലവേദനയും ഉണ്ടെന്നാ കേട്ടത്. എന്നാ എനിക്കതിന്റെ വിഷമമുണ്ട് നവ്യ പറയുക. എന്നാലും ഞാൻ പറയാ, ആദർശേട്ടന്റെയും നവ്യ നയനയുടെയും ഹണിമൂൺ മനഃപൂർവ്വം മുടക്കിയത് ഹണിമൂൺ. അതിനെ അയ്യപ്പൻ ശിക്ഷിക്കുമെന്ന് എനിക്ക് നേരത്തെ തോന്നിയതാ. ഓ, അപ്പൊ ഇത് ദൈവശിക്ഷയാണെന്ന് അഭി ചോദിക്കുക. അതേ പിന്നെ എന്ന് തന്നെ ഇത് സംഭവിക്കുമായിരുന്നു. ദൈവങ്ങളെ വെച്ചിട്ട് പരീക്ഷണം നടത്താൻ പാടില്ല. അഭി ചിന്തിക്കുന്നുണ്ട്, ഞാൻ ദൈവങ്ങളോട് കരഞ്ഞു പറഞ്ഞിട്ട് ഇവള് ഒഴിഞ്ഞു പോകുന്നില്ലല്ലോ, അത് തെറ്റാണെന്നാണോ നീ ചിന്തിക്കുന്നത്? നവ്യ ചിന്തിക്കുക. മാലയിട്ടതുകൊണ്ട് നീ ചിന്തിക്കും പോലെ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. നീ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടാ? ജയമാമനെ ആവശ്യമായിട്ടൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ പോകേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും കഴിച്ചതിന്റെ കുഴപ്പമാണെന്നാ തോന്നുന്നേ. അനി ഇവിടെ വയറ് കേടുന്നൊന്നും ഉണ്ടാക്കില്ലല്ലോ നവ്യ ചോദിക്കുന്നുണ്ട്. എന്നാലും അടുക്കള ഭരിക്കുന്നത് എന്റെ അനിയത്തിയല്ലേ, അവളറിയാതെ ഒന്നും സംഭവിക്കില്ല. ഇത് എന്നെ സ്നേഹിക്കുന്നത് കരുതി മനസ്സറിയാത്ത കാര്യത്തിന് അവിടെ പ്രതിയാക്കരുത്. ആദ്യം രാവിലെ എണീറ്റ് ഭയഭക്തിയോടെ അവൾ പാചകം ചെയ്യുന്നത്, ആ കാര്യത്തെ എനിക്ക് അവൾ അത്ഭുതമാ. ഇപ്പൊ അവള് ഹോസ്പിറ്റലിൽ കാണുമോ? അവ പറയുന്നത് എന്തോ അറിയില്ല, എന്നെ എന്തായാലും ഉറക്കം പോയി. എന്താണ് ആശയത്തെന്ന് വിവരം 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 തിരക്കെന്ന് ചോദിക്കുക കേട്ടാ. ഇനിയിപ്പൊ നമ്മൾ ഉറക്കം കളയേണ്ട കാര്യമില്ല, നീ കിടക്കാൻ നോക്കുന്ന അഭി പറയുക. അഭി പറയുന്നുണ്ട് എന്റെ അമ്മായി അമ്മയും നിന്റെ അമ്മായി അമ്മയൊക്കെ ഒരുപാട് മാറാനുണ്ടെന്ന് പറയട്ടാ. നവ്യ ഇങ്ങനെ കിടക്കുക, നവ്യ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക അഭിനെ. അപ്പൊ ഇതിന് കൈ വെട്ടി മാറ്റുക കേട്ടോ. അപ്പൊ നവ്യ ചോദിക്കുന്നത് എന്താ നിനക്ക് പറ്റിയത്? ഇപ്പൊ എന്റെ കഴുത്തിൽ മാലയുള്ളത് നീ കണ്ടില്ല? അപ്പൊ നീ നേരത്തെ അത് ഓർത്തില്ലായിരുന്നോ? അപ്പൊ തന്നെ അഭി പറയുന്നുണ്ട്, എന്നിട്ട് നമ്മുടെ നവ്യ അങ്ങ് തിരിഞ്ഞു കിടക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദർശാണെങ്കിൽ ഐശ്വര്യ ഫ്രണ്ട് ഇന്ന് ഇങ്ങനെ ദേവേനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര വിഷമിച്ച് ഇങ്ങനെ നോക്കുക. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.